വാ.
ഹലോ ചങ്ങായിമാരെ, അപ്പോൾ നമ്മുടെ കാക്കക്കൂട്ടുകാർ പുതിയതായിട്ടുള്ളവർ വന്നു കേട്ടോ. അപ്പോൾ നമ്മളവർക്ക് കുറച്ച് ബ്രെഡ് ജാമിൽ മുക്കി കൊടുത്തതാണ് കേട്ടോ.
ആഹാ, മൂടി വെച്ചല്ലേ? ദേ, ദേ.
അപ്പം ഞാൻ കൊടുത്ത ബ്രെഡ് മുഴുവനും അവർ കൊണ്ട് സൂക്ഷിച്ച് വെക്കുന്നതായിട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് ശരിക്കും ശ്രദ്ധിക്കുകയാണ്, ഇവരെന്തിനാണ് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണമെന്ന് എനിക്കറിയില്ല.
എന്തൊക്കെയാ
പിന്നെ കഴിക്കാനായിരിക്കും അല്ലേ. നമ്മളൊക്കെ ഓരോ സാധനങ്ങൾ എടുത്ത ശേഷം മൂടി വെക്കില്ലേ പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ എടുത്തുകൊണ്ട് പോകുമോ എന്താണോന്ന് എനിക്കറിയില്ല. എന്തായാലും രാവിലെ നമ്മളിവിടെ നോക്കിയിരുന്നപ്പോൾ കണ്ടതാണ് കേട്ടോ.
വാ
അന്ന് നമ്മുടെ പഴയ വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു നമ്മുടെ കാക്കക്കൂട്ടുകാർ. പക്ഷേ അന്നേരം തറയിലൊന്നുമല്ല, നമ്മൾ മേളിലല്ലേ താമസിക്കണേ. അപ്പോൾ ഇങ്ങനെ മണ്ണൊന്നുമില്ലല്ലോ.
എടുത്തോ
അപ്പോൾ ചിരട്ട ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ അവരെന്തൊക്കെയോ മൂടി വെക്കുകയോ റബ്ബറെല്ലാം കൊണ്ട് മൂടി വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
എടുത്തോ
പക്ഷേ ഇവിടെ നമ്മൾ തറയൊക്കെ ആവുകൊണ്ട് ശരിക്കും നമുക്ക് കാണാം.
എടുത്തോ.
അപ്പോൾ പോയി നോക്കുകയൊക്കെ ചെയ്യാം അവരിങ്ങനെ മൂടി വെക്കുന്നതൊക്കെ. പിന്നെ വന്ന് കഴിക്കാനൊന്നറിയില്ല. ഏതായാലും പിന്നെ വരുമല്ലോ, ഞാൻ കുറേ നേരം നോക്കി കേട്ടോ അവരിട്ടിട്ടൊക്കെ. പിന്നെ ഒന്നും വന്ന് കണ്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ മൂടി വെക്കുന്നതെന്നറിയില്ല.
എന്നാ
എന്തോ പിന്നത്തെ പ്രാവശ്യം വരുമ്പോൾ കഴിക്കാനാണോന്നും അറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് നമ്മുടെ പുതിയ കാക്കയുടെ പരിപാടികൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അത് ഒരു ഷെയർ ചെയ്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടാണ് കേട്ടോ. എന്തായാലും പേടിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് വരെ ദേ വന്നു, എന്നിട്ട് പേടിയൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊന്നും വാങ്ങിച്ചില്ല. അത് ഇച്ചിരി പരിചയമാവണമായിരിക്കാം വാങ്ങിക്കാൻ. പക്ഷേ അവിടുത്തെ കാക്കകളുടെ കൊക്ക് പോലെ അവിടുത്തെ കാക്കകളുടെ കൊക്ക് നേരെ സ്ട്രെയിറ്റാണ് കൂർത്ത. പക്ഷേ ഇത് ഇച്ചിരി അറ്റത്ത് ഇച്ചിരി വളഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ കാക്കകളെ ശ്രദ്ധിച്ചില്ല, ഫുൾ ബ്ലാക്കാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ മറ്റേ കാക്കകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തേലൊരു തരം ചാര നിറമൊക്കെ ഉണ്ട്, അങ്ങനത്തെയാണ് കേട്ടോ. പക്ഷേ ഇത് ഫുൾ ബ്ലാക്ക്. അവിടെ ഈ ഇത്തരം കാക്കകളില്ല, ഇവിടെയാണ് ഇത്തരം കാക്കകൾ. അപ്പോൾ കാക്കയുടെ നടപ്പ് കണ്ടോ, ലാലല്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ആ നടപ്പ് കണ്ടോ, അങ്ങനെ കണ്ടത് ഈ മൂടിയിട്ട് കണ്ടോ. എന്തായാലും ഞാൻ ഈ മൂടിയിട്ട വസ്തുക്കളൊക്കെ ഞാൻ ഒന്ന് ചെന്ന് നോക്കി, അത് ഞാൻ അതും കൂടെ കൂടി ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കാക്കകളുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് വേറെ എന്തെങ്കിലും വിശേഷമായിട്ട് പിന്നെ വരാം കൂട്ടുകാരെ.
കാക്കച്ചി എന്തീ കാണിക്കുന്നേ?
ടാറ്റാ.
നീ അങ്ങോട്ട് പോ, അതിനെ കാണിക്കാൻ നോക്കട്ടെ. എന്നാ കാക്ക എന്നാ.
എന്നാ വെള്ളം കുടിച്ചോ, ബാ. എന്നാ ഇവിടെ വെച്ച്, എന്നാ വെള്ളം, വെള്ളം കുടിച്ചോ കേട്ടോ. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.